Onam വന്നെത്തി, നമ്മുടെ Malayalam കളുടെ സ്വന്തം ദേശീയോത്സവം. പൂക്കളവും ഓണസദ്യയും പുലികളിയുമില്ലാതെ എന്ത് Onam അല്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടത്തെക്കുറിച്ചാണ്, നമ്മുടെ മനോഹരമായ ഓണപ്പൂക്കളത്തെക്കുറിച്ച്. പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. ഓണത്തിന് നമ്മൾ പത്ത് ദിവസം പൂക്കളമിടുന്നതിന് പിന്നിൽ ചില കഥകളുണ്ട്. ഓരോ ദിവസത്തെ പൂക്കളത്തിനും അതിൻ്റേതായ പ്രത്യേകതകളും ഐതിഹ്യങ്ങളുമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പൂക്കളത്തിന് പിന്നിലെ കഥകൾ. ഓണപ്പൂക്കളമിടുന്നതിന് പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളുണ്ട്: വാമനനും മഹാബലിയും. വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ നമ്മുടെ സ്വന്തം മഹാബലി തമ്പുരാൻ വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ വരും. ആ വരവിനെ വരവേൽക്കാനും അദ്ദേഹത്തിൻ്റെ പ്രജകൾ സന്തോഷത്തിലാണെന്ന് കാണിക്കാനും വേണ്ടിയാണ് നമ്മൾ പൂക്കളങ്ങൾ ഒരുക്കുന്നത്. തൃക്കാക്കരയിൽ വസിക്കുന്ന ThrikkakaraAppan മഹാബലിയുടെ ആരാധനാമൂർത്തിയാണ്. അദ്ദേഹത്തെ വീട്ടിലേക്ക് വരവേൽക്കാനും ആരാധിക്കാനും വേണ്ടിയാണ് അത്തം മുതൽ Thiruvonam വരെ പൂക്കളമിടുന്നത്. പണ്ട് തൃക്കാക്കരയിൽ പോയി പൂക്കളമിടാൻ കഴിയാത്തവർക്ക് വീട്ടിൽ തന്നെ പൂക്കളമിട്ട് തൃക്കാക്കരയപ്പനെ ആരാധിക്കാൻ മഹാബലി അനുമതി നൽകിയെന്ന് പറയപ്പെടുന്നു. ഓണത്തിന് Pookkalam വെറുതെ ഇടുന്നതല്ല, ഓരോ ദിവസവും അതിനതിൻ്റേതായ രീതികളുണ്ട്. ഓരോ ദിവസവും പൂക്കളത്തിൻ്റെ വലിപ്പം കൂട്ടി വ്യത്യസ്ത പൂക്കൾ ഉപയോഗിച്ചാണ് നമ്മൾ പൂക്കളമുണ്ടാക്കുന്നത്. അത്തം ഓണത്തിൻ്റെ ആദ്യ ദിവസമാണ് അത്തം. ഈ ദിവസം വളരെ ചെറിയ ഒരു പൂക്കളമാണ് ഇടേണ്ടത്. പ്രധാനമായും തുമ്പപ്പൂവും തുളസി ഇലയും മാത്രം ഉപയോഗിച്ച് ഒരു വരി പൂക്കളമുണ്ടാക്കുക. ചിത്തിര രണ്ടാം ദിവസം Pookkalam ചെറുതായി വലുതാക്കാം. വെള്ള നിറമുള്ള പൂക്കൾക്കാണ് ഈ ദിവസം പ്രാധാന്യം. ചോതി മൂന്നാം ദിവസം Pookkalam കൂടുതൽ വലുതാക്കുക. മുക്കുറ്റിയാണ് ഈ ദിവസത്തെ പ്രധാന പൂവ്. വിശാഖം നാലാം ദിവസം വൃത്താകൃതിയിൽ പൂക്കൾ ഇടകലർത്തിയിടുക. അനിഴം
അഞ്ചാം ദിവസം Pookkalam അഞ്ച് വരികളായിട്ട്
ഉണ്ടാക്കുക. അഞ്ച് വ്യത്യസ്ത നിറങ്ങളുള്ള പൂക്കൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. തൃക്കേട്ട ആറാം ദിവസം പൂക്കളത്തെ ആറ് വരികളായി വിഭജിച്ച് ആറ് നിറങ്ങളിലുള്ള പൂക്കൾ ഉപയോഗിച്ച് മനോഹരമാക്കാം. മൂലം ഏഴാം ദിവസം Pookkalam നന്നായി നിറയത്തക്ക വിധം പൂക്കളമിടുക.
പൂരാടം എട്ടാം ദിവസം Pookkalam വളരെ വലുതായി ഇടുക. കാക്കപ്പൂവിന് പ്രാധാന്യം നൽകുക. ഈ ദിവസം പൂക്കളത്തിൻ്റെ നടുവിൽ Maveli മന്നനെ പ്രതിനിധീകരിക്കുന്ന രൂപം വയ്ക്കാം. ഉത്രാടം ഒമ്പതാം ദിവസം Pookkalam പൂർണ്ണമായും പൂർത്തീകരിക്കുക. Thiruvonam ഓണത്തിൻ്റെ പ്രധാന ദിവസമാണ് Thiruvonam. ഈ ദിവസം Pookkalam പൂർണ്ണതയിലെത്തുന്നു. ഈ ദിവസത്തെ പൂക്കളത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. പത്ത് ദിവസത്തെ പൂക്കളമിടലിൻ്റെ പരിസമാപ്തിയാണ് ഈ ദിവസം. തിരുവോണത്തിന് സ്വന്തം പ്രജകളെ കാണാൻ വരുന്ന മഹാബലി തമ്പുരാനെ പൂക്കളമിട്ട് വരവേൽക്കുന്നു. ഈ ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകത പൂക്കളത്തിൻ്റെ നടുവിൽ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കുന്നു എന്നതാണ്. വാമനമൂർത്തിയെ പ്രതിനിധീകരിക്കുന്ന കോണിക്കൽ രൂപമാണ് ThrikkakaraAppan. ഓണത്തിന് Maveli യെ വരവേൽക്കുന്നതിനോടൊപ്പം തൃക്കാക്കരയപ്പനെ ആരാധിക്കുകയും ചെയ്യുന്നു. പത്ത് ദിവസത്തെ പൂക്കളമിടലിൻ്റെ പൂർണ്ണതയാണ് തിരുവോണത്തിലെ Pookkalam. ഇത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു കാഴ്ചയായി മാറുന്നു.
കൂട്ടുകാരെ,
ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളും ഈ രീതിയിൽ പൂക്കളമിട്ട് ആഘോഷിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കായി കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.